ഇടയ്ക്കൊക്കെ നല്ല മഴയുണ്ടായിരുന്നത് കൊണ്ട് മൂന്ന് നാല് മാസമായി പഴച്ചെടികൾക്കൊന്നും നന കൊടുക്കേണ്ടി വന്നിട്ടേയില്ല. എങ്കിലും എന്നും തോട്ടത്തിൽ ഒരു സന്ദർശനം പതിവാണ്. ഈ മനോഹരമായ പൂക്കൾ കണ്ടോ? നേരത്തെ ഒരു വീഡിയോയിൽ ഈ പൂവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലബാർ ചെസ്നട്ട് എന്ന മരത്തിന്റെ പൂവാണിത്. ഈ പൂവിന്റെ ഭംഗിയും ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത റൊളീനിയ മരത്തിൽ ഒരു പഴം പഴുത്തു നിൽക്കുന്നത് കാണുന്നത്. റൊളീനിയ എനിക്ക് ഇഷ്ടമുള്ള ഒരു പഴമാണ്. അതുകൊണ്ട് തന്നെ ഈ പഴങ്ങൾ പാകമാകുന്നതിനായിട്ട് കട്ട വെയിറ്റിംഗിലായിരുന്നു ഞാൻ. മാത്രമല്ല, പഴുത്ത് മഞ്ഞ നിറത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തിനകം പറിച്ചെടുത്ത് കഴിച്ചില്ലെങ്കിൽ പഴം കറുത്തു തുടങ്ങും. ഷെൽഫ് ലൈഫ് വളരെ കുറവായ ഈ പഴത്തിന് നമ്മുടെ മുള്ളാത്തയുടെ ടേസ്റ്റുമായിട്ട് സാമ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ മുള്ളാത്ത പഴത്തിന്റെ ഒരു ചെറിയ പുളി റൊളീനിയ പഴത്തിനില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറച്ചുകൂടി കായകൾ ഈ സീസണിൽ പിടിച്ചിട്ടുണ്ട്. കുരുനട്ട് മുളപ്പിച്ച തൈയാണ് നട്ടതെങ്കിലും മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് എനിക്ക് കായ്ഫലം ലഭിച്ചു തുടങ്ങിയിരുന്നു. ഫ്രൂട്ട് ഷോപ്പുകളിൽ ഈ പഴം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതിന് കാരണം പഴുത്തു കഴിഞ്ഞാൽ ഈ പഴം പെട്ടെന്ന് ചീത്തയാവും എന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇന്ന് കിട്ടിയ പഴത്തിന്റെ ഒരു ഭാഗം തോട്ടത്തിൽ വെച്ച് തന്നെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.